ഹലോ ഗായ്സ്, അപ്പോൾ എന്താ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ പൊറോട്ട ഉണ്ടാക്കാൻ പോവാണ്. അപ്പം നിങ്ങളെങ്ങനെ വീട്ടിൽ പൊറോട്ട ഉണ്ടാക്കാറുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ നമ്മളതിനകത്തോട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മുട്ട പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കൈ വെച്ച് തന്നെയാണ് കേട്ടോ മിക്സ് ചെയ്യുന്നത്. പിന്നെ അടുത്ത് എപ്പോഴും വെള്ളവും വെക്കുക. ഇത് അത്യാവശ്യം ടഫുള്ളൊരു പരിപാടി തന്നെയാണ് പൊറോട്ട ഉണ്ടാക്കാന്ന് വെച്ചാൽ. അധികം പേർക്കും എങ്ങനെ പൊറോട്ട ഉണ്ടാക്കണ്ടേന്ന് അറിയില്ല. വീട്ടിൽ അമ്മച്ചിയാട്ടോ ഉണ്ടാക്കി തരാറ് പൊറോട്ടയൊക്കെ. ഇതിപ്പം നമ്മളെടുത്തിരിക്കുന്ന ഒരു കിലോ മൈദയാണ്. അതിനകത്ത് നമുക്കൊരു പതിനെട്ട് പൊറോട്ടയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പതിനാറും പതിനെട്ടും എണ്ണമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ ബോൾസിൻ്റെ വലുപ്പത്തിനനുസരിച്ചിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ മാവ് നല്ല കറക്റ്റ് പാകമായിരിക്കണം. ഇതിൻ്റെ മിക്സിങ്ങും അതുപോലെ തന്നെയാണ്. ആദ്യമൊക്കെ നമ്മൾ ഒരു കൈ വെച്ച് കുഴയ്ക്കും, അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ രണ്ട് കൈ വെച്ച് കുഴയ്ക്കേണ്ടി വരും. ഇത് നമ്മൾ നോർമൽ പൊറോട്ട ഉണ്ടാക്കുന്ന രീതി ആയതുകൊണ്ട് തന്നെ എന്താ പറയുക, നമ്മൾ പാത്രത്തിലിട്ടുണ്ടാക്കിയാൽ ശരിയാവില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും മാവ് നല്ല സോഫ്റ്റായി തിന്നായിരിക്കണം. ഇതുപോലെ എറിഞ്ഞ് അടിക്കണം കേട്ടോ, അപ്പോഴാണ് മാവ് കൂടുതൽ സോഫ്റ്റ് ആവുക. ഇങ്ങനെ കുറേ പ്രാവശ്യം ചെയ്യണം കേട്ടോ. ഇത് കഴിഞ്ഞ് നമുക്കിത് കട്ട് ചെയ്ത് ബോൾസ് ആക്കി വെക്കാം. ഇത് കുറച്ച് സമയം വേണ്ട പരിപാടിയാണ്. അതായത് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം ഇങ്ങനെ ബോൾസ് ആക്കി വെച്ചതിന് ശേഷം.
ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തിട്ട് വേണം ബോൾസ് ആക്കാൻ. എന്നിട്ടതിൽ എണ്ണ തടവി വെക്കണം. അത് എന്താ പറയുക, ഹാർഡായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എണ്ണ തേച്ച് വെക്കുന്നത്, ആ സോഫ്റ്റ്നെസ് ഉണ്ടാവാൻ. അത് കഴിഞ്ഞൊരു ഒരു അരമണിക്കൂർ റെസ്റ്റിങ് കഴിഞ്ഞിട്ട് നമ്മളത് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കണം. അതിനുശേഷം കണ്ടോ, ഇതാണ് ഇതിലേറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടും ഉള്ളൊരു പോർഷൻ എന്ന് പറയുന്നത്. നന്നായിട്ട് വീശി അടിക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് നന്നായിട്ട് എണ്ണ ഒഴിച്ചിട്ട് ഒരു സ്പൂൺ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ടത് ഇതുപോലെ മടക്കണം. നന്നായിട്ട് ചുറ്റി ചുറ്റി വേണേ മടക്കാൻ. ഇതുപോലെ നമ്മളെല്ലാം എടുത്ത് വെക്കണം. നന്നായിട്ട് ചുറ്റി ചുറ്റി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഓക്കേ, അതാ അതിന് നമ്മൾ പൊറോട്ടയാക്കി എടുത്തിട്ടുണ്ട്. അതിന് ചുമ്മാ പരത്തിയിട്ട് ചുറ്റാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.